ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് യൂണിവേഴ്സിറ്റി LGS നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മൂന്നാം ഭാഗമാണ്. നമ്മൾ ഒന്നും രണ്ടും പാർട്ടുകൾ ചെയ്തു കുറച്ചധികം കണക്റ്റഡ് ഫാക്ട്സും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളും പറഞ്ഞു. എല്ലാം റിപ്പീറ്റഡ് ആയി വരുന്നതാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് പറഞ്ഞത്. അതുകൊണ്ട് ക്ലാസ്സസ് ഒന്നും ആരും മിസ് ചെയ്യരുത്. വെറുതെ അറിയാമെങ്കിലും ഒന്ന് ഓടിച്ച് പോവുക, ഒന്ന് കണ്ണോടിച്ച് പോവുക, മനസ്സിൽ വീണ്ടും വീണ്ടും പതിയട്ടെ. ഇനി വരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ഒരു ചോദ്യം പോലും നമുക്ക് മിസ് ചെയ്യാൻ സമയമില്ല. ദേ LD ഇതാ ഇങ്ങ് എത്താറായി. പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് യൂണിവേഴ്സിറ്റി LGSൻ്റെ സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കണക്റ്റഡ് ഫാക്ട്സ് നാളത്തെ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളാണ്. ഇനി നാളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാനിരിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലിരുത്തി പഠിക്കണം. വേഗം ക്ലാസ്സിലേക്ക് കയറാം, വരൂ. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം കണ്ട് പരിചയം ഉള്ള റിപ്പീറ്റ് ചെയ്യാറുള്ള ചോദ്യമാണ്. റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏത്? റൂർക്കേലയ്ക്ക് ജർമ്മനി. ഇരുമ്പുരുക്ക് വ്യവസായത്തെക്കുറിച്ച് PSC ആവർത്തിക്കുന്നതാണ്. നമുക്ക് വർഷം അടക്കം പഠിക്കണം. നോക്കാം. ഭിലായി ഛത്തീസ്ഗഡിൽ 1955 റഷ്യയുടെ സഹായത്തോടെ സ്ഥാപിച്ചു. ഭിലായി 1955 ആദ്യമായി റഷ്യയുടെ സഹായത്തോടെ ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചു. ഭിലായി 1955, റഷ്യ, ഛത്തീസ്ഗഡ്. ശേഷം റൂർഖേലയും ദുർഗാപൂറും 1959. റൂർഖേല ജർമ്മനിയുടെ സഹായത്തോടെ 1959 ഒഡീഷയിലും ദുർഗാപൂർ 1959 ബംഗാളിൽ ബ്രിട്ടന്റെ സഹായത്തോടു കൂടി ദുർഗാപൂർ 1959. ഭിലായ് റഷ്യയുടെ സഹായത്തോടു കൂടി 1955 സ്ഥാപിച്ചു എന്ന് പറഞ്ഞു. ബൊക്കാറോയും റഷ്യയുടെ സഹായത്തോടെ 1964 ജാർഖണ്ഡിൽ സ്ഥാപിച്ചതാണ്. ബൊക്കാറോ ഇരുമ്പുരുക്ക് വ്യവസായശാല റഷ്യയുടെ സഹായത്തോടെ 1964 ജാർഖണ്ഡിൽ സ്ഥാപിച്ചു. അപ്പം ഞാൻ പറയാം, വർഷം മനസ്സിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക.
ചോദ്യം പറയാം. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും തിരിച്ചും മറച്ചും ചോദിക്കാറുണ്ട്. ഇവിടെ റൂർക്കല ആരുടെ സഹായത്തോടു കൂടിയാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചു. അടുത്തത് റൂർക്കല ഏത് വർഷമാണ് സ്ഥാപിച്ചതെന്ന് ചോദിക്കും. നോക്കോ, ചോദ്യം പറയാം, ഉത്തരം മനസ്സിലേക്ക് വരുമോ നോക്കൂ. ഭിലായ് ഏത് വർഷമാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം കമൻറ്റ് ബോക്സിൽ പറയൂ. റൂർക്കേല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് സ്ഥാപിച്ചത്? ദുർഗാപൂർ ഏത് സ്ഥലത്താണ് സ്ഥാപിച്ചത്? ഭിലായ് ഏത് വർഷമാണ് സ്ഥാപിക്കപ്പെട്ടത്? ഏത് വർഷമാണ് നിലവിൽ വന്നത്? ഉത്തരം കമൻറ്റ് ബോക്സിൽ പറയൂ. ചോദ്യം 22. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വാ ദൗത്യത്തിൻ്റെ പേര് എന്ത്? ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വാ ദൗത്യത്തിൻ്റെ പേര് എന്ത്? ISROയുടെ ചൊവ്വാ ദൗത്യം മംഗൾയാനാണ്. കുറച്ച് പോയിന്റ്സ് നോക്കിയാൽ, മംഗൾയാൻ വിക്ഷേപിച്ചത് 2013 നവംബർ 5-നാണ്. മംഗൾയാൻ ഭ്രമണപഥത്തിലെത്തിയത് 2014 സെപ്റ്റംബർ 24-നാണ്. റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യമാണ്, 2014 സെപ്റ്റംബർ 24. എവിടെയാണ് നിർമ്മിച്ചതെന്ന് ചോദിച്ചാൽ സാറ്റലൈറ്റ് സെൻറ്റർ ബാംഗ്ലൂരിലാണ്. സാറ്റലൈറ്റ് സെൻറ്റർ ബാംഗ്ലൂരിൽ നിർമ്മിച്ചു. സതീഷ് ധവാൻ സെൻറ്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. വിക്ഷേപണ വാഹനം PSLV C-25. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വാ ദൗത്യം വിജയിച്ച രാജ്യമായി ഇന്ത്യ. ആദ്യത്തെ ഏഷ്യൻ രാജ്യം ഏതാണെന്ന് ചോദിച്ചാലും ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വാ ദൗത്യം വിജയിച്ച ആദ്യ ഏഷ്യൻ രാജ്യവും ഇന്ത്യ തന്നെയാണ്. ചൊവ്വാ ദൗത്യത്തിൽ മംഗൾയാനത്തിന് പ്രത്യേകത ഉണ്ട്. ഏറ്റവും ചെലവ് കുറഞ്ഞ ചൊവ്വാ ദൗത്യമാണ് നമ്മളുടെ മംഗൾയാൻ. ചൊവ്വാ ദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് ഫിജിയാണ്. നമ്മളെ സഹായിച്ച, മംഗൾയാനിന് വേണ്ടി നമ്മളെ സഹായിച്ച രാജ്യം ഫിജി. ആ സമയത്ത് ISRO chairman K രാധാകൃഷ്ണനാണ്. മംഗൾയാനിൻ്റെ project director S Arun, programme director M Annadurai എന്നിവരാണ്. മംഗൾയാനെക്കുറിച്ച് ഒരു സിനിമ ഇറങ്ങിയിരുന്നു, ജഗൻ ശക്തി സംവിധാനം ചെയ്ത മിഷൻ മംഗൾ. മിഷൻ മംഗളാണ് ജഗൻ ശക്തി സംവിധാനം ചെയ്തു. അക്ഷയ് കുമാറാണ് പ്രധാന വേഷത്തിലെത്തിയത്. അപ്പോൾ മംഗൾയാൻ എന്നാണ് ഭ്രമണപഥത്തിലെത്തിയത്? 2014 സെപ്റ്റംബർ 24-ന്. അടുത്ത ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏത്? 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏത് എന്നാണ് ചോദ്യം. G20 ഉച്ചകോടി ബ്രസീലിലാണ് നടക്കുന്നത്. 2024 G20 ബ്രസീലിൽ.
24, ചന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് ഏത് പേരിൽ? ചന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ റോവർ ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രഗ്യാനാണ്, പ്രഗ്യാൻ റോവർ അല്ലേ. ചന്ദ്രയാനെ കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചന്ദ്രയാൻ 3 ഒന്ന് നോക്കിയിട്ട് പോവാം. വളരെ ശ്രദ്ധിച്ചിരിക്കണം. കുറച്ചധികം പോയിൻറ്റ്സും പ്രീവിയസ് ക്വസ്റ്റ്യനും പറയുന്നുണ്ട്. എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യനാണ്, ഓരോ പോയിൻറ്റും പ്രീവിയസ് ക്വസ്റ്റ്യനാണ്. ശ്രദ്ധിച്ചിരിക്കൂ. ചന്ദ്രയാൻ 3 എന്നാണ് വിക്ഷേപിച്ചത്? 2023 ജൂലൈ 14-ന്. ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ചു. വിക്ഷേപണ വാഹനം LVM M3 sorry LVM3 M4, LVM3 M4 ആണ് വിക്ഷേപണ വാഹനം. ആ സമയത്ത് ISRO chairman S സോമനാഥനാണ്, S Somanathan. Chandrayaan 3-ൻ്റെ project director വീരമുത്തുവേലാണ്. ചന്ദ്രയാൻ 3-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ വീരമുത്തുവേൽ. പ്രൊജക്റ്റിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് കെ കൽപ്പനയായിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ കെ കൽപ്പന, വനിതയായതുകൊണ്ട് തന്നെ ഓർത്തേക്കണം. Deputy director K Kalpana. Mission director മോഹനകുമാറാണ്. Mission director Chandrayaan 3-ൻ്റെ mission director Mohanakumar. Chandrayaan 3 ഭ്രമണപഥത്തിലെത്തിയത് 2023 August 5-നാണ്. 2023 August 5 എന്നാണ്. ജൂലൈ 14-ന് പോന്നു, ഓഗസ്റ്റ് 5-ന് എത്തി. നമ്മളുടെ ആദ്യത്തെ ലക്ഷ്യം ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യണം എന്നതായിരുന്നു. സോഫ്റ്റ് ലാൻഡിങ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യം ഇന്ത്യ ആകണം എന്നുള്ള ലക്ഷ്യമായിരുന്നു ചന്ദ്രയാൻ 3-ൻ്റെ ആദ്യത്തെ കാര്യം. അപ്പം ലാൻഡ് ചെയ്യുന്നതിൻ്റെ 15 മിനിറ്റ് മുൻപേ നമ്മൾ ISRO chairman Somanathan പറഞ്ഞതാണ് മിനിറ്റ്സ് ഓഫ് ടെറർ എന്ന്. ആ 15 മിനിറ്റിനെ വിശേഷിപ്പിച്ചതാണ് മിനിറ്റ്സ് ഓഫ് ടെറർ. അങ്ങനെ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറി. നമ്മൾ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആ പോയിൻറ്റിന് അല്ലെങ്കിൽ ആ സ്ഥലത്തിന് പേര് നൽകി ശിവശക്തി പോയിൻ്റ് എന്ന്. ശിവശക്തി പോയിൻ്റ് എന്നാണ് ആ പേരിന്, ആ സ്ഥലത്തിന് പേര് നൽകിയത്. എന്നാണ് 2023 ഓഗസ്റ്റ് 23. ഈ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നു. ഇനി ചന്ദ്രയാൻ 3-ൽ 3 ഭാഗങ്ങളുണ്ട്. Propulsion module, lander, rover. Vikram ലാൻഡറും പ്രഗ്യാൻ റോവറുമാണ്. അതാണ് ഇവിടുത്തെ ചോദ്യം അല്ലേ? പ്രഗ്യാനാണ് റോവർ. 3900 കിലോ ഭാരമുണ്ടായിരുന്നു ചന്ദ്രയാൻ 3-ന്. 615 കോടി രൂപയാണ് ആകെ ചെലവായത്. 615 കോടി രൂപ ചെലവ്, 3900 കിലോ ഭാരം.
മുൻപ് ചോദിച്ച ചോദ്യമാണ് പേലോഡുകൾ ഏതൊക്കെയാണെന്ന്. ചന്ദ്രയാൻ 3-ന്റെ പേലോഡുകൾ ഏതൊക്കെയാണ്, ഈ തന്നതിൽ പേലോഡ് അല്ലാത്തത് ഏതാണെന്ന് എടുത്തെഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പേലോഡുകൾ പഠിക്കുകയാണ്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ ഒരു പേലോഡാണുള്ളത്, ഷേപ്പ്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ ഒരു പേലോഡാണുള്ളത്, ഷേപ്പ്. ഷേപ്പ് എന്നാൽ spectro polarimetry of habitable planet earth. Spectro polarimetry of habitable planet earth. Vikram ലാൻഡറിൽ 4 പേലോഡാണുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഛസ്തേ, ഇൽസ, രംബ, RLA. ഛസ്തേ, ഇൽസ, റംബ, RLA നാലെണ്ണമാണ്. ഛസ്തയുടെ ഫുൾ ഫോം എന്താ നോക്കാം. ചന്ദ്ര സർഫസ് തെർമോഫിസിക്കൽ എക്സ്പെരിമെൻറ്റ്, അതാണ് ഛസ്തേ. ഇൽസ എന്നാൽ instrument for lunar seismic activity. ഇതാണ് ഇൽസയാണ് ഭൂകമ്പത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. ILSA, instrument for lunar seismic activity. Rambha, radio anatomy of moon bound hypersensitive ionosphere and atmosphere. Radio anatomy of moon bound hypersensitive ionosphere and atmosphere ആണ് രംഭ. നാലാമത്തത് LRA ആണ്, laser retro reflector array. Laser retro reflector array, LRA. Important ആണ്, പേരുകൾ പഠിക്കണം. LRA, Rambha, ഇൽസ, പിന്നെ ചസ്തെ. ലുള്ള പേലോഡുകൾ പഠിക്കാം. രണ്ടെണ്ണമാണുള്ളത്, ലിപ്സും ആപ്സും. ലിപ്സ് പറഞ്ഞാൽ laser induced break down spectroscope എന്നാണ്. ആപ്സ് എന്ന് പറഞ്ഞാൽ ആൽഫ പാർട്ടിക്കിൾസ് എക്സ്റേ സ്പെക്ട്രോമീറ്റർ എന്നാണ്. ചന്ദ്രനിലെ മണ്ണിനെ കുറിച്ച് പഠിക്കുന്നത് ലിപ്സ് ആണ്. ലിപ്സ് എന്ന് പറഞ്ഞാൽ ലേസർ ഇൻഡ്യൂസ്ഡ് ബ്രേക്ക് ഡൗൺ സ്പെക്ട്രോസ്കോപ്പും ആപ്സ് പറഞ്ഞാൽ ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്ററും. പേലോഡുകളെ കുറിച്ച് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു തവണയേ വന്നിട്ടുള്ളൂ, പക്ഷേ അത് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഏതാണ് പേലോഡ് അല്ലാത്തതെന്നാണ് ചോദിച്ചപ്പോൾ ഇപ്പം നമ്മൾ പഠിച്ചത് എല്ലാ പേലോഡും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ 25. ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്നറിയപ്പെടുന്നു. ഇതിലേതാണ് ശരിയെന്നാണ് ചോദ്യം. നമുക്കറിയാം 3 ആയിട്ടാണ് ഹിമാലയൻ പർവ്വതനിരകൾ ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് അല്ലേ?
അപ്പം ഏറ്റവും ഉയരം കൂടിയത് ഹിമാദ്രിയാണ്, ശരിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ഇന്ത്യയിലല്ല സ്ഥിതി ചെയ്യുന്നത്. മൗണ്ട് എവറസ്റ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാളിലും ചൈനയിലുമായിട്ടാണ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അപ്പോൾ ഇവിടെ 1ഉം 3ഉമാണ് ശരിയായത്. ഹിമാലയൻ നിരകളിൽ ഏറ്റവും ഉയരം കൂടിയത് ഹിമാദ്രി, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഹിമാലയൻ നദികൾ. 26. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 7 രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. ബംഗ്ലാദേശുമായാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നത്. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. ഇതിലേതാണ് ശരിയെന്നാണ്. തന്നിരിക്കുന്ന 3 ഓപ്ഷനും ശരിയാണ്. നമുക്ക് നോക്കാം. ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ 7ആണ്. ഏതൊക്കെയാണ്? Myanmar, Bangladesh, Nepal, Pakistan, Afghanistan, China, Bhutan. India കര അതിർത്തി പങ്കിടുന്നത് 7 രാജ്യങ്ങളുമായിട്ടാണ്. Myanmar, Bangladesh, Nepal, Pakistan, Afghanistan, China, Bhutan. India സമുദ്ര അതിർത്തി പങ്കിടുന്നത് ശ്രീലങ്കയും മാലിദ്വീപുമായിട്ടാണ്. സമുദ്ര അതിർത്തി പങ്കിടുന്നത് 2 രാജ്യങ്ങളായിട്ട്, ശ്രീലങ്ക, മാലിദ്വീപ്. ശ്രദ്ധിക്കൂ, ചോദ്യം മാറി. ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം, ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനാണ്. എന്നാൽ അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ചൈനയും അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനുമാണ്. ചോദ്യം മാറി, ശ്രദ്ധിക്കണം. അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ചൈന, ചെറിയ രാജ്യം ഭൂട്ടാൻ. 27. ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമണ്ഡൽ തീരസമതലം. സുന്ദരവനപ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം. ഇത് രണ്ടാമത്തെ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. സുന്ദരവനം പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം. രണ്ട് മാത്രമേ തെറ്റുള്ളൂ. നോക്കാം.
തീരപ്രദേശം രണ്ട് ഭാഗങ്ങളായിട്ടാണ്, കിഴക്കൻ തീരപ്രദേശവും പടിഞ്ഞാറൻ തീരപ്രദേശവും. കിഴക്കൻ തീരപ്രദേശം സുന്ദരവനം മുതൽ കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്നു. സുന്ദരവനം മുതൽ കന്യാകുമാരി വരെ കിഴക്കൻ തീരപ്രദേശം. കോറമണ്ഡൽ തീരം, വടക്കൻ സിർക്കാർസ് എന്നീ രണ്ട് രീതിയിൽ തരംതിരിച്ചിരിക്കുന്നു. രണ്ടെണ്ണമായിട്ട് തരംതിരിക്കുന്നു. കോറമണ്ഡൽ തീരം, വടക്കൻ സിർക്കാർസ്. കിഴക്കൻ തീരപ്രദേശം രണ്ട് തിരിവുണ്ട്, കോറമണ്ഡൽ തീരം, വടക്കൻ സിർക്കാർസ്. തമിഴ്നാടും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ ഭാഗങ്ങളുമാണ് കോറമണ്ഡൽ തീരത്തിൽ ഉൾപ്പെടുന്നത്. എന്നാൽ വടക്കൻ സിർക്കാർസ് എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിൻ്റെ വടക്ക് ഭാഗവും ഒഡീഷയും വെസ്റ്റ് ബംഗാളും ഉൾപ്പെടുന്ന പ്രദേശമാണ് വടക്കൻ സിർക്കാർസ്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. കോറമണ്ഡൽ തീരം തമിഴ്നാട്, സൗത്ത് ഓഫ് ആന്ധ്രാപ്രദേശ്. പടിഞ്ഞാറൻ തീരപ്രദേശം റാൺ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്നു. റാൺ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്നു പടിഞ്ഞാറൻ തീരപ്രദേശം. ഇത് മൂന്നായിട്ട് തിരിക്കുന്നു: മലബാർ തീരം, കൊങ്കൺ തീരം, ഗുജറാത്ത് തീരം. മലബാർ തീരത്തിൽ ഉൾപ്പെടുന്നത് കേരള, കർണാടക ഭാഗങ്ങൾ. കർണാടകയുടെ കുറഞ്ഞ ഭാഗം മലബാർ തീരത്താണ്. കേരള, കർണാടക. കൊങ്കൺ തീരം കർണാടക, ഗോവ, മഹാരാഷ്ട്ര ഉൾപ്പെടുന്നു. കൊങ്കൺ തീരം കർണാടക, ഗോവ, മഹാരാഷ്ട്ര. ഗുജറാത്ത് തീരം ഗുജറാത്ത് ഉൾപ്പെടുന്നു. 28. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. ഇതിലേതാ ശരി? ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്, ശരിയാണ്. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ്, ശരി. ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. അതിവിടെ തെറ്റിപ്പോയി അല്ലേ? ദേശീയ ഗീതം എന്നാണ് പറഞ്ഞത്. 29. ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? അയോധ്യ നഗരം സരയൂ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹുഗ്ലി നദീ തീരത്താണ്. ഇതിലേതാണ് ശരിയെന്നാണ് ചോദ്യം.
ഇവിടെ തന്നിരിക്കുന്നത് മൂന്ന് ഓപ്ഷനും ശരിയാണ്. അയോധ്യ നഗരം സരയുവിൻ്റെ തീരത്ത്, അഹമ്മദാബാദ് സബർമതി, ഗാന്ധിനഗർ സബർമതി, കൊൽക്കത്ത ഹുഗ്ലി, ഹൗറ ഹുഗ്ലി നദിയുടെ തീരത്ത്. എല്ലാം ശരിയാണ്. 30. കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യർകൂടം. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്. ഇതിലേതാണ് തെറ്റ് എന്നാ ചോദ്യം. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശം അഗസ്ത്യാർകൂടം അല്ല, ആനമലയാണ് അല്ലേ? അതാണ് തെറ്റ്. കേരളത്തിൻ്റെ തെക്ക് വടക്ക് 560 കിലോമീറ്ററാണ്. ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാടാണ്. കടൽ നിരപ്പിൽ നിന്ന് -1.5 മീറ്റർ താഴ്ചയുണ്ട് കുട്ടനാടിന്. താഴ്ന്ന പ്രദേശം കുട്ടനാടാണ്. വിസ്തീർണം എത്രയാണെന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. കേരള ജില്ലകളുടെ എണ്ണം 14, ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം അപ്പം 14, താലൂക്കുകൾ 75, കോർപ്പറേഷൻ 6, മുനിസിപ്പാലിറ്റി 60, സാക്ഷരത 93.91. ജില്ലകൾ 14, താലൂക്ക് 75, കോർപ്പറേഷൻ 6, മുനിസിപ്പാലിറ്റി 60, ജില്ലാ പഞ്ചായത്ത് 14. വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. ഓക്കെ, നമ്മളിപ്പോൾ നോക്കിയത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറും കണക്റ്റഡ് ഫാക്ട്സും ക്വസ്റ്റ്യൻസും കണക്റ്റഡ് ഫാക്ട്സുമാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ഭാഗമായിട്ട് ഉടനെ വരാം. See you.